KSRTC സമ്പൂർണ്ണ പ്രതിസന്ധിയിലേക്ക്. ഈ മാസവും ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാനായിട്ടില്ല. ഈ മാസം ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് പ്രതിദിന വരുമാനം 6 കോടി രൂപയ്ക്ക് മുകളിലെത്തിയത്. ഇത് പ്രതിദിനം 7 കോടിക്ക് മുകളിലെത്തിച്ചാൽ മാത്രമേ KSRTCക്ക് മുന്നോട്ട് പോകാനാവൂ എന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥ. വരുമാനം കുത്തനെ കുറഞ്ഞ സാഹചര്യത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് KSRTC നീങ്ങുകയാണ്. നാഥനില്ലാ കളരിയാക്കി KSRTCയെ യൂണിയനുകൾ ഭരിക്കുന്നതാണ് ഇതിനെല്ലാം കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. വരുമാനത്തിൽ തുടർച്ചയായ വർധനവുണ്ടാവുകയും നിത്യവരുമാനം 6.5 കോടി പിന്നിടുകയും ചെയ്ത ശേഷമാണ് KSRTC തകർച്ചയിലേക്ക് കൂപ്പുകുത്തുന്നത്. മധ്യനിര മാനേജ്മെന്റിൽ പുനർവിന്യാസം നടപ്പാക്കിയും ഷെഡ്യൂളുകൾ പുനഃക്രമീകരിച്ചുമാണ് ആനവണ്ടി മാറിയോടാൻ തുടങ്ങിയത്. എന്നാൽ ഇതിന് നേതൃത്വം നൽകിയ MD Tomin J തച്ചങ്കരിയെ തൊഴിലാളി സംഘടനകളുടെ സമ്മർദ്ദത്തെ തുടർന്ന് മാറ്റിയതോടെയാണ് വീണ്ടും പുറകോട്ടോടാൻ തുടങ്ങിയത്. പരിഷ്കരണം അതോടെ നിലച്ചു. ട്രേഡ് യൂണിയനുകളുടെ നിക്ഷിപ്ത താൽപര്യങ്ങളാണ് സ്ഥാപനത്തെ ഇപ്പോൾ നയിക്കുന്നത്. പൊതുസമൂഹത്തിനു വേണ്ടി ചെലവിടേണ്ട 1000 കോടി രൂപ ഓരോ ബജറ്റിലും നീക്കിവെച്ച് KSRTCയെ പിടിച്ചു നിർത്തുകയാണ് സർക്കാർ. ഈ പണം മുന്നിൽ കണ്ട് മാത്രമാണ് പൊതുമേഖലാ സ്ഥാപനത്തെ യൂണിയനുകൾ തകർക്കുന്നത്. ഇതിന്റെ നഷ്ടം ഖജനാവിനും. തച്ചങ്കരി മാറിയ ശേഷമെത്തിയ MD MP Dinesh എല്ലാം യൂണിയനുകൾക്ക് വിട്ടുകൊടുത്തു. യൂണിയൻ നേതാക്കളുടെ സൗകര്യത്തിന് സർവീസുകൾ വെട്ടിക്കുറയ്ക്കുന്ന നടപടി തുടരുകയാണ്. അവധി ദിവസമായ ഇന്നലെ ഏതാണ്ട് 1400 സർവീസുകൾ റദ്ദാക്കി. ഏറ്റവും കൂടുതൽ വരുമാനം ലഭിക്കുന്ന ദിവസങ്ങളിൽ പോലും സർവീസ് കുറയ്ക്കുകയാണ്. പണിയെടുക്കാനുള്ള നേതാക്കളുടെ മടിയാണ് ഇതിനു കാരണം. സർവീസുകൾ കുറയ്ക്കുന്നതോടെ എംപാനൽ ജീവനക്കാർക്കുള്ള ശമ്പളത്തെ കൂടാതെ ഡീസൽ ചെലവും ലഭിക്കാനാകുമെന്നാണ് മാനേജ്മെന്റിന്റെ വിലയിരുത്തൽ. എന്നാൽ എലിയെ പേടിച്ച് ഇല്ലം ചുടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തും. പരമാവധി വരുമാനം കൂട്ടിയാൽ മാത്രമേ KSRTCക്ക് മുന്നോട്ടു പോകാൻ കഴിയൂ. ഇതിന് സർവീസുകൾ കൂട്ടുകയും ബസ്സുകൾ പരമാവധി ഉപയോഗിക്കുകയുമാണ് വേണ്ടത്. എന്നാൽ ഇപ്പോൾ ചെലവ് ചുരുക്കാൻ സർവീസുകൾ തന്നെ വെട്ടിക്കുറയ്ക്കുന്നു. പ്രതിദിനം ശരാശരി 3.25 കോടി രൂപയാണ് ഡീസൽ ചെലവ്. വരുമാനം കുത്തനെ കുറഞ്ഞതോടെ സർവീസ് കുറയ്ക്കാതെ മറ്റ് മാർഗങ്ങളില്ലെന്നാണ് മാനേജ്മെന്റിന്റെ നിലപാട്. ഈ മാസം ചുരുക്കം ദിവസങ്ങളിൽ മാത്രമാണ് പ്രതിദിന വരുമാനം 6 കോടി രൂപയ്ക്ക് മുകളിലെത്തിയത്. അശാസ്ത്രീയമായി കാര്യങ്ങൾ തീരുമാനിക്കുന്നതാണ് ഇതിനു കാരണം. ജനുവരിയിൽ ശരാശരി ദിവസ വരുമാനം 7 കോടിയും ഫെബ്രുവരിയിൽ 6.6 കോടി രൂപയുമായിരുന്ന കളക്ഷൻ ഇപ്പോൾ 5.7 കോടിയിലേക്ക് താഴ്ന്നു. കോർപ്പറേഷന്റെ ഒരു ദിവസത്തെ ചെലവ് നടന്നു പോകണമെങ്കിൽ 6.3 കോടി രൂപയെങ്കിലും വേണം. ആ കണക്കിൽ മാത്രം പ്രതിദിനം 60 ലക്ഷത്തോളം രൂപയാണ് നഷ്ടം. ഈ പോക്ക് പോയാൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിനടക്കം കോർപ്പറേഷന് കടം വാങ്ങേണ്ടി വരും. ഫെബ്രുവരിയിലാകെ 8 ദിവസം മാത്രമാണ് കളക്ഷൻ 6 കോടി രൂപ പിന്നിട്ടത്. മുൻ MD Tomin J Thachankary തുടങ്ങിവെച്ച പല പരിഷ്കാരങ്ങളും തൊഴിലാളി സംഘടനകളുടെ താൽപര്യത്തിന് വഴങ്ങി അട്ടിമറിച്ചു. തലതിരിഞ്ഞ പരിഷ്കാരങ്ങളിലൂടെ സ്ഥിരം യാത്രക്കാരെ മുഴുവൻ KSRTC വെറുപ്പിച്ചതായാണ് വരുമാനത്തിൽ ഭീമമായ ഇടിവ് സംഭവിക്കുന്നതിന് പ്രധാന കാരണം. കോർപ്പറേഷനിലാകപ്പാടെ നടക്കുന്നത് ഷെഡ്യൂൾ പരിഷ്കരണമാണ്. കഴിഞ്ഞ 5 വർഷമായി ഈ ഷെഡ്യൂൾ പരിഷ്കരണത്തിന്റെ പേരിൽ സംസ്ഥാനത്താകെ വെട്ടിക്കുറച്ച സർവീസുകളുടെ എണ്ണം 1000-ത്തോളമാണ്.
പതിവ് ബസ്സുകളെയൊന്നും കിട്ടാതായപ്പോഴേക്കും യാത്രക്കാർ സ്വകാര്യ ബസ്സുകളെയും സമാന്തര സർവീസുകളിലേക്കും ചേക്കേറി. KSRTC രക്ഷിക്കാൻ കടുത്ത നടപടികൾ ഒഴിവാക്കാനാകില്ലെന്ന് തന്നെയാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇത്രയും കാലം കാത്തിരുന്ന പ്രൊഫസർ സുശീൽ ഖന്നയുടെ അന്തിമ റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് മുന്നിലുണ്ട്. ജീവനക്കാരും ബസ്സും തമ്മിലുള്ള അനുപാതം ദേശീയ ശരാശരിയിലേക്ക് എത്തിക്കാനുള്ള നിർദ്ദേശങ്ങൾ അതിലുണ്ട്. എന്നാൽ ഇതൊന്നും നടപ്പാക്കാൻ യൂണിയനുകൾ സമ്മതിക്കില്ല.